സംസ്ഥാനത്തെ പൊതുവിദ്യാലയങ്ങളിലെ പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികളിൽ പഠനം അവസാനിപ്പിക്കുന്നവരുടെ എണ്ണം വർദ്ധിക്കുന്നു. ഈ വർഷം മാത്രം 468 വിദ്യാർത്ഥികളാണ് വിവിധ ജില്ലകളിൽ പഠനം ഉപേക്ഷിച്ചത്. വിവിധ പദ്ധതികൾ ആവിഷ്കരിച്ചെങ്കിലും കൊഴിഞ്ഞുപോക്ക് തടയാനാകാത്തത് സർക്കാരിനും വെല്ലുവിളിയാകുന്നുണ്ട്. വിവരങ്ങളുമായി രശ്മി കാർത്തിക ചേരുന്നുണ്ട്. രശ്മി, സംസ്ഥാനം നേരിടുന്ന മറ്റൊരു പ്രതിസന്ധി ഇത്തരത്തിൽ SC ST വിദ്യാർത്ഥികളിൽ പഠനം അവസാനിപ്പിക്കുന്നവരുടെ എണ്ണം കൂടുന്ന സാഹചര്യം, എന്തുകൊണ്ട് ഈ കൊഴിഞ്ഞുപോക്ക് എന്നുള്ളതാണ് അന്വേഷിച്ചപ്പോൾ മനസ്സിലായത്?
പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികളുടെ എണ്ണം ഈ പൊതുവിദ്യാലയങ്ങളിൽ വലിയ രീതിയിൽ കുറയുകയാണ്. ഇവരുടെ ക്ഷേമത്തിന് വേണ്ടിയിട്ടും അതോടൊപ്പം തന്നെ ഈ പൊതുവിദ്യാലയങ്ങളിൽ ഈ വിഭാഗത്തിൽപ്പെട്ടവരുടെ വിദ്യാർത്ഥികളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നതിനായിട്ടുള്ള വിവിധ നടപടികൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട്. പക്ഷേ അതൊന്നും തന്നെ യാതൊരു തരത്തിലും അത് ഫലം കാണുന്നില്ല എന്നുള്ളതാണ് വസ്തുത. നിലവിലിപ്പോൾ ഈ വർഷം മാത്രം 468 വിദ്യാർത്ഥികളാണ് ഇത്തരത്തിൽ പഠനം അവസാനിപ്പിച്ച് പോയതെന്നുള്ളതാണ് കണക്കിൽ പറയുന്നൊരു കാര്യം. 274 വിദ്യാർത്ഥികളാണ് വിവിധ കാരണങ്ങളാൽ സ്കൂൾ പഠനം ഉപേക്ഷിച്ചത്. 468 എന്നുള്ളത് വിവിധ ജില്ലകളിലെ കണക്കുകളാണ്. ഇടുക്കി ജില്ലയിൽ നിന്ന് 44 വിദ്യാർത്ഥികൾ പഠനം ഉപേക്ഷിച്ചിട്ടുണ്ട്. കണ്ണൂർ ജില്ലയിൽ 37 വിദ്യാർത്ഥികൾ ഉപേക്ഷിച്ചിട്ടുണ്ട്. പാലക്കാട് ജില്ലയിൽ 32 വിദ്യാർത്ഥികളാണ് പഠനം ഉപേക്ഷിച്ചത്. കാസർഗോഡ് ആണെങ്കിൽ 13 വിദ്യാർത്ഥികളാണ്. കോട്ടയം ജില്ലയിൽ 15 പേരാണ്. അതോടൊപ്പം തന്നെ എറണാകുളം ജില്ലയിൽ നിന്ന് 21 വിദ്യാർത്ഥികളും പഠനം ഉപേക്ഷിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് കണക്കുകളിൽ പറയുന്നത്. 2021-22 211 വിദ്യാർത്ഥികളും അത് 2022 ആയപ്പോഴേക്കും 23 വിദ്യാർത്ഥികളും അത്തരത്തിൽ 2023-24 വർഷത്തെ കണക്കുകൾ പരിശോധിക്കുകയാണെങ്കിൽ 468 വിദ്യാർത്ഥികളുമാണ് ഈ പഠനം ഉപേക്ഷിച്ചത്. ഈ കൂടുതലായി വിദ്യാർത്ഥികൾ പല ജില്ലകളിൽ നിന്നായി കൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് ഇതിന്റെ കാരണം എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ കൃത്യമായി തന്നെ അത് പരിശോധിക്കണമെന്നുള്ളൊരു ആവശ്യമാണ് നിലവിൽ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികളുടെ ക്ഷേമത്തിന് വേണ്ടിയിട്ടും അവർക്ക് വിവിധ തരത്തിലുള്ള ആനുകൂല്യങ്ങൾ നൽകും എന്നൊക്കെ സർക്കാർ പ്രഖ്യാപിച്ചിരുന്നു. പക്ഷേ അതൊന്നും തന്നെ കൃത്യമായി നടപ്പാകാത്തതാണോ ഈ ഒരു കൊഴിഞ്ഞുപോക്കിന് കാരണം എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ കൃത്യമായി പരിശോധിച്ച് അതിലുള്ള നടപടികൾ സ്വീകരിക്കണം എന്നുള്ളതാണ് ഉയരുന്ന ഒരു ആവശ്യം. ലക്ഷ്മി,
രശ്മി, തീർച്ചയായും, കാരണം പറഞ്ഞതുപോലെയാണ് വിവിധ പദ്ധതികൾ ആവിഷ്കരിക്കുന്നു, പ്രഖ്യാപിക്കുന്നു, പക്ഷേ അത് നടപ്പിലാക്കാൻ ഈ പറഞ്ഞതുപോലെയാണ് ഒരു ശുഷ്കാന്തി ഉണ്ടാകുന്നില്ല എന്നുള്ളത് തന്നെയായിരിക്കുമല്ലോ പ്രധാനപ്പെട്ട കാരണം, അല്ലേ?
തീർച്ചയായും അതിൻ്റെ ഒരു, അതായത് എല്ലാ പദ്ധതികളും ഇതേ രീതിയിൽ പ്രഖ്യാപിക്കുകയല്ലാതെ അതിൽ കൃത്യമായിട്ടൊരു നടപടികളിലേക്ക് കടക്കുക അല്ലെങ്കിൽ അത് പൂർത്തീകരിക്കുക എന്നൊരു കാര്യം ഇടത് സർക്കാരില്ല. അത് വ്യാപകമായി ഉയരുന്നൊരു വിമർശനമാണ്. അത് ഏത് മേഖലയുടെ കാര്യം എടുത്താലും വലിയ രീതിയിൽ പ്രഖ്യാപനങ്ങൾ നടത്തുന്നു, പക്ഷേ അത് അതിന്റെ പൂർണ്ണതയിലേക്ക് എത്തുന്നില്ല. ഈ പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികളുടെ ക്ഷേമത്തിന് വേണ്ടിയും ആനുകൂല്യത്തിന് വേണ്ടിയും പലതരത്തിലുള്ള പ്രഖ്യാപനങ്ങളാണ് സർക്കാർ പല ഘട്ടങ്ങളിലും നടത്തിയിരിക്കുന്നത്. പക്ഷേ അതൊന്നും തന്നെ കാര്യക്ഷമമായി നടപ്പിലാകുന്നില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. അതുകൂടി തന്നെയാണ് ഈ കൊഴിഞ്ഞു പോക്ക്. അതും ഞാൻ നേരത്തെ പറഞ്ഞ കണക്കിൽ തന്നെ 2021-ൽ നിന്ന് 2024-ലേക്ക് എത്തുമ്പോൾ ഓരോ വർഷവും അത് വർദ്ധിച്ചു വരികയാണ്. ആദ്യം അത് 10 പേരാകുന്നു, പിന്നീട് 20 പേരാകുന്നു, പിന്നീട് അത് 468 എന്നുള്ളൊരു കണക്കിലേക്ക് എത്തി നിൽക്കുന്നു. അപ്പോൾ എത്രത്തോളം വർധനവ് അക്കാര്യത്തിൽ ഉണ്ട്, ആ കൊഴിഞ്ഞുപോക്കിലുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഏതായാലും ഈ ഒരു വിഷയം കൃത്യമായി അതിലൊരു നടപടി കൈക്കൊള്ളേണ്ടതുണ്ട്. അവർക്ക് വിദ്യാഭ്യാസം ഉറപ്പുവരുത്തുക, ആനുകൂല്യങ്ങൾ നൽകുക എന്നുള്ളത് ഏതൊരു സർക്കാരിന്റെയും അവകാശമാണ്. അത് കൃത്യമായി അക്കാര്യത്തിൽ നടപടികൾ കൈക്കൊള്ളേണ്ടതാണ്. അതിൽ ഒരു സമിതിയെ രൂപീകരിച്ച് തന്നെ എന്തുകൊണ്ടാണ് ഈ കൊഴിഞ്ഞുപോക്ക് എന്നുള്ളതിൽ കൃത്യമായൊരു പഠനം നടത്തിയതിന്റെ കൃത്യമായ നടപടികളിലേക്ക് കടക്കണമെന്നുള്ളതാണ് ഉയരുന്നൊരാവശ്യം. ലക്ഷ്മി.
യെസ്, രശ്മി കാർത്തികയാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്.